നമസ്കാരം, BN NEWS KERALA-യിലേക്ക് സ്വാഗതം. ഏപ്രിലിൽ നല്ല മഴ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലും ജനമനസ്സുകളിൽ ഇപ്പോഴും മഴ ഭീതി ഉയർത്തുകയാണ്. വേനലിൽ മഴ ഒരു അനുഗ്രഹമാണ്. എന്നാൽ സോളാർ എഫക്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് സമ്മാനിച്ചത് അതിരൂക്ഷമായ താപവലയമാണ്. വീണ്ടും ആവർത്തിക്കപ്പെടാവുന്ന ദുരന്തങ്ങളുടെ സൂചന നൽകുന്നുണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ. മഴക്കെടുതിയെ മായ്ക്കാൻ നിയോഗിക്കപ്പെട്ട സംവിധാനങ്ങൾക്ക് പലതും ചെയ്യാനുണ്ട്. കോരിച്ചൊരിയുന്ന മഴ കാരണം ലഭിക്കുന്നത് ജീവഹാനി മുതലുള്ള നഷ്ടങ്ങളാണ്. തലയ്ക്കുമീതെ പെയ്യുന്ന മഴ പ്രതിരോധം കുറയ്ക്കും. മഴക്കെടുതികളുടെ ദൃശ്യങ്ങളുമായി BN NEWS KERALA.